Hi everyone, welcome back. ഇന്ന് നമ്മളൊരു കിഡിലൻ ഓഫർ സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. പത്ത് മണീൻ്റെ കോംബോ ഓഫറാണ്. ഇതിൽ നമ്മൾ പതിനഞ്ച് കളേഴ്സാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫർ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു മാരേജ് ഫങ്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. നമുക്ക് പ്ലാൻസൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ സെയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതിൽ ഏതൊക്കെയാണ് കളക്ഷൻസ് നോക്കാം. ഇതിൽ വരുന്നത് ഡബിൾ പെറ്റൽസ്, അതുപോലെ തന്നെ സിൻഡ്രല്ല വെറൈറ്റികൾ, ടിയാര വെറൈറ്റികൾ, ഈ ഒരു മൂന്ന് വെറൈറ്റികളാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആദ്യം ഇതിൽ വരുന്ന അടുക്ക് പത്ത് മണികൾ കണ്ടു നോക്കാം. ആദ്യത്തേത് ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. അടുത്തത് ഈ ഒരു കളറാണ്. നല്ല ഒരു പ്യുവർ വൈറ്റ് കളറിലാണ് ഈ ഒരു അടുക്ക് പത്ത് മണി വരുന്നത്. അടുത്തത് നമ്മുടെ റെഡാണ്, നല്ല അട്രാക്റ്റ് ചെയ്യുന്നൊരു കളറാണ്. അടുത്തത് വരുന്നത് ഈ ഒരു ഡബിൾ കളറിൽ വരുന്ന ഈ ഒരു കളക്ഷനാണ്. അടുത്തത് നമ്മുടെ നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് വരുന്നത്. അടുത്തതും ഒരു യെല്ലോ കളർ തന്നെയാണ്. ഇതൊരു ലൈറ്റ് യെല്ലോ കളറിലാണ് വരുന്നത്. അടുത്തത് വരുന്നത് റോസ് കളറിലാണ്, നല്ല കടും റോസ് കളറിലാണ്. ഇനി വരുന്നത് നമ്മുടെ സിൻഡ്രല്ല വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് രണ്ടാമത്തെ പ്ലാന്റ് ആണ്. അടുത്തത് യെല്ലോ ആണ്. അടുത്തത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ സിൻഡ്രല്ല വെറൈറ്റി തന്നെ ഒരു നാലഞ്ച് കട്ടിങ്സ് വരുന്നുണ്ട്. അടുത്തത് നമ്മുടെ ടിയാര വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ട് നോക്കുക. എല്ലാം നല്ല നല്ല കളക്ഷൻസാണ്, എല്ലാം വെറൈറ്റികളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ കണക്റ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ഒരു ഓഫർ ഇട്ടത് ഈ ഒരു ഫംഗ്ഷൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ റെഗുലറായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.